ഹലോ എവ്രി വൺ, അമേരിക്കയിൽ പോകാൻ NCLEX ആറിനും പ്രയോറിറ്റി ഡേറ്റും വിസ സ്ക്രീനുമുള്ള ഒരാൾ എന്തിനാണ് കുവൈറ്റിൽ കിടന്ന് കറങ്ങുന്നതെന്ന് എന്നോട് ഒരു ദിവസം രണ്ടോ മൂന്നോ പേർ ചോദിക്കാറുണ്ട്. അത് മിക്കവാറും എൻ്റെ വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും അതുപോലെ തന്നെ എൻ്റെ കൊളീഗ്സിൽ നിന്നും മാത്രവുമല്ല ഇപ്പോൾ ഏറ്റവും പുതിയതായി എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സിൽ നിന്നും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മിക്കവാറും നിങ്ങൾ വിചാരിക്കും ഞാൻ അല്പം ഡീമോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡീമോട്ടിവേറ്റിംഗ് ആയിട്ട് ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല. പല ആളുകളും എൻ്റെ കൂടെ NCLEX R N പാസ്സായ ആളുകൾ ഇപ്പോൾ അമേരിക്കയിലെത്തി വളരെ സെറ്റിൽഡ് ആയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞാൻ ആ സമയത്ത് പോകാൻ വിചാരിച്ച ടു തൗസൻഡ് നയനിലാണ് അമേരിക്കയിൽ റിട്രോഗ്രേഷൻ വരികയും ഏകദേശം ടു തൗസൻഡ് സെവൻറ്റീൻ വരെ ആ റിട്രോഗ്രേഷൻ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തു. ടു തൗസൻഡ് സെവൻറ്റീനിലാണ് അവസാനം അമേരിക്ക റിട്രോഗ്രേഷൻ എടുത്ത് കളയുകയും അമേരിക്കയിലോട്ട് ഇന്ത്യൻ നേഴ്സസിന് ടു തൗസൻഡ് ട്വൽവ് വരെ പ്രയോറിറ്റി ഡേറ്റുള്ള ആളുകൾക്ക് പോകാൻ പറ്റുമെന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി കൊണ്ടുവരികയും ചെയ്തത്. അപ്പോൾ ടു തൗസൻഡ് സെവൻറ്റീൻ വരെ ഞാൻ ഫ്രീ മൈൻഡഡ് ആയിരുന്നു. എനിക്ക് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓൾറെഡി അമേരിക്ക തന്നെ ഡിസിഷൻ എടുത്തു കഴിഞ്ഞിരുന്നു ഇന്ത്യൻ നേഴ്സസിനെ കൊണ്ടുവരണ്ട എന്നുള്ളത്. എന്നാൽ ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് തീർച്ചയായിട്ടും മനസ്സിൽ കൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നുപോയി. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എച്ച് വൺ ബി വിസയിൽ പോലും ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. എച്ച് വൺ ബി വിസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഗ്രീൻ കാർഡിൽ കിട്ടുന്ന അതേ ഓപ്പർച്യൂണിറ്റീസോ അല്ലെങ്കിൽ നമ്മൾ ഫെസിലിറ്റീസോ അവിടെ ചെന്ന് കിട്ടാൻ പോകുന്നില്ല. പക്ഷേ എങ്കിൽ പോലും അതിനാണെങ്കിൽ പോലും പോകാനായിട്ട് ഒരുപാട് പേർ ഇപ്പോൾ NCLEX ആറിനൊക്കെ പാസ്സാകാൻ ട്രൈ ചെയ്യുന്നു, പാസ്സാകുന്നു, പോകുന്നു. തീർച്ചയായിട്ടും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ എംപ്ലോയർ അവരെ അവർക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്താൽ ഗ്രീൻ കാർഡ് അവർക്ക് കിട്ടും. അങ്ങനെ അവർക്ക് സാധാരണ ഇവിടുന്ന് ഗ്രീൻ കാർഡുമായി പോകുന്ന ആളുകളുടെ അതേ വിധമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗ്രീൻ കാർഡുമായിട്ട് പോകാൻ വേണ്ടി നമ്മൾക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അത് ഒരിക്കലും ആരും തന്നെ അത് കളയാറില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. മിക്കവാറും നേഴ്സസിൻ്റെ ഒരു ഡ്രീം ലാൻഡ് തന്നെയാണ് അമേരിക്ക എന്നുള്ളത്. ഇപ്പോൾ ഓസ്ട്രേലിയയിലുള്ള ചില നേഴ്സസ് എന്നോട് പറയും, അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ ഡ്രീം ലാൻഡ് ഓസ്ട്രേലിയ തന്നെയാണ്, ഞങ്ങൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലൈഫാണ് ഓസ്ട്രേലിയയിൽ നയിക്കുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല രാജ്യങ്ങളും നിങ്ങൾക്ക് കംഫർട്ട് സോണായിട്ട് തോന്നാം. ഇപ്പം ഞാൻ കുവൈറ്റിൽ നിൽക്കുമ്പോൾ ഇതെൻ്റെ കംഫർട്ട് സോണാണ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആളുകൾ ആരും എന്നോട് യോജിക്കാറില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. പക്ഷേ അമേരിക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അല്ലെങ്കിൽ നേഴ്സസ് ആയിട്ടുള്ള പൊതുവെ ആളുകൾ പറഞ്ഞിരിക്കുന്ന അവരുടെ കുട്ടികളുടെ കാര്യം, കരിയർ ഗ്രോത്ത്, അങ്ങനത്തെ പല പല കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ നേഴ്സസിൻ്റെ ഒരു ഡ്രീം ലാൻഡ് എന്ന് പറയുന്നത്. എന്തായാലും എൻ്റെ ഒരു എൻ്റെ ഒരു കേസ് അവിടെ ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്ന നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ എങ്കിൽ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ്, എനിക്ക് ഫേവറബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും വന്നതിന് ശേഷം എനിക്ക് ഈ സ്ട്രെസ്സും അല്ലെങ്കിൽ ഈ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള മൈൻഡെല്ലാം ഓവർകം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ട് തന്നെയിരിക്കും. ഞാൻ പല ആളുകളോടും ഈ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഗൾഫിൽ മോർ ദാൻ ഫിഫ്റ്റീൻ ഇയേഴ്സായിട്ട് ജോലി ചെയ്ത പല ആളുകൾക്കും ഈ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ടൈമിൽ അവർ എന്നെപ്പോലെ തന്നെ വളരെ സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു മൈൻഡിൽ കൂടെ തന്നെയാണ് കടന്നു പോയിട്ടുള്ളത്. ആരും പെട്ടെന്ന് തന്നെ എടുത്തിയാടി പോയിട്ടുള്ള ആളുകളായിട്ട് വളരെ കുറച്ച്, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പോകണം എന്നുള്ളൊരു ഡ്രീം നേരത്തെ മുതലേ കൊണ്ട് നടന്ന ആളുകളാണ് ഒരു ഒട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ കിട്ടിയ ഓപ്പർച്യൂണിറ്റി ഒട്ടും നഷ്ടപ്പെടുത്താതെ പോയ ആളുകൾ. പക്ഷേ കുറേ പേരോട് ഞാൻ സംസാരിച്ചപ്പോൾ അവർ ഈ ഒരു ഡിസിഷൻ മേക്കിങ്ങിൻ്റെ സമയത്ത് അവർക്ക് ഒരുപാട് ചലഞ്ചസ് അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കൂടെ കടന്നുപോയ കുറേ കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും ഹൺഡ്രഡ് പെർസെൻറ്റ് ഒറ്റയടിക്ക് പെട്ടെന്ന് പോയേക്കാമെന്ന് വിചാരിച്ച് പോയ ആളുകളല്ല, ഒരു യങ് ഏജിൽ പോകുന്ന ആളുകളുടെ കാര്യമല്ല ഞാനീ പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും ഞാൻ റിട്ടയർമെൻറ്റിന് അടുത്തിരിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും അല്ല. ഇപ്പോൾ ഏജ് ഒന്നും ഇവിടെ റിവീൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കുവൈറ്റിലൊരു ട്വൻറ്റി ഇയേഴ്സായി ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു കൾച്ചറിൽ നിന്നും മാറ്റി വേറൊരു കൾച്ചറിലേക്ക് പോകേണ്ടി വരുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്തേക്കാം. അതൊക്കെ ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവ് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. എന്തായാലും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ഇവിടുന്ന് പോയ ആളുകളുമായിട്ട് ഞാൻ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത്, ചില ആളുകൾ എന്നോട് വളരെ ഓപ്പണായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്ലസ് ഉണ്ട്, മൈനസ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഏതാണ് നമ്മളുടെ ഒരു ഇഷ്ടം എന്നുള്ളതാണ് നമ്മൾ തന്നെ തീരുമാനിക്കണം. തീരുമാനം എപ്പോഴും നമ്മളുടെ തന്നെയാണ്. അവർ പറഞ്ഞത്, മക്കൾക്ക് വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ പോ പോകുന്നതാണെങ്കിൽ അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അവർക്ക് ലോൺ കിട്ടും, പിന്നെ അതുപോലെ പാർട്ട് ടൈം ജോലി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾക്കിപ്പോൾ ഒരു ബി എസ് സി നേഴ്സാണെങ്കിൽ എം എസ് സി ചെയ്യാം, നേഴ്സ് പ്രാക്ടീഷണറായിട്ട് വർക്ക് ചെയ്യാം, നമ്മളുടെ കരിയറിന് നല്ലൊരു ഗ്രോത്ത് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് തണുപ്പുള്ള സ്ഥലങ്ങളിൽ നിന്ന് തണുപ്പില്ലാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകാം, ഒരു കുഴപ്പവുമില്ല അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. പക്ഷേ മറ്റു പല ചില കാര്യങ്ങൾ അവരവിടെ ഫേസ് ചെയ്തു. അപ്പോൾ അതൊക്കെ എന്നോട് പലപ്പോഴും ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും ഇതൊക്കെ ഓവർകം ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളത്. അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നമ്മൾ എത്രമാത്രം നമ്മൾ എക്സ്പേർട്ടാണ്, ഇവിടെ നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പല കൾച്ചറൽ ഷോക്കുകൾ തന്നെ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അതായത് അവരുടെ ലാംഗ്വേജ് അവർക്ക് മനസ്സിലാകാൻ പറ്റാതിരിക്കുക, മൾട്ടി പല നാഷണാലിറ്റീസ്. നമുക്കറിയാം ഇവിടെ നമുക്കിപ്പോൾ ഒരു ഗൾഫിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഏതൊക്കെ നാഷണാലിറ്റീസാണ് മാക്സിമം നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുക എന്നുള്ളത്. ചിലപ്പോൾ ഒരു മലയാളിയെ പോലും ഒരു ഹോസ്പിറ്റലിൽ കാണാൻ പറ്റാതെയൊക്കെ വന്നിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ഫേസ് ചെയ്തതായിട്ട് ചെയ്യേണ്ടതായി വന്നിട്ടുള്ളതായിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, നമ്മൾ ഈ മലയാളീസോ അല്ലെങ്കിൽ മറ്റ് നമ്മളുടെ പ്രിയപ്പെട്ട ആളുകളുടെ ഈ സൗഹൃദങ്ങളൊക്കെ ഉപേക്ഷിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന ഒരു എന്തായിരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നുള്ളൊരു ഭയം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ഓവർ the years നമുക്കറിയാം, ഒരു ട്വൻറ്റി ഇയേഴ്സ് രാജ്യത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സോ സോഷ്യൽ ലൈഫ് അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സ്, അങ്ങനത്തെ പല കാര്യങ്ങളും മിസ് ചെയ്യുമോ എന്നുള്ളൊരു ഭയം. അത് മാത്രവുമല്ല, നമ്മൾക്കിവിടെ കിട്ടുന്ന വളരെ ഈസി ആയിട്ടുള്ള ലൈഫ്, അതിപ്പം കുവൈറ്റിൽ നിന്ന് എവിടെ പോയ ആളുകളാണെങ്കിൽ പോലും ആ ഈ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും അവർ എഗ്രി ചെയ്യുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. കുവൈറ്റിൽ നല്ല ഈസി ആയിട്ടുള്ള ലൈഫ് തന്നെയാണ്. നമ്മളിപ്പോൾ വേറെ അമേരിക്കയിലെ കാര്യമാണ് ഞാനിപ്പോൾ പ്രത്യേകിച്ച് പറയുന്നത്, ന്യൂസിലൻഡിലെയോ യു കെയിലെ കാര്യമല്ല. അപ്പോൾ പല രീതിയിലുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ. ഇപ്പോൾ ഡാളസ് ടെക്സസിലൊക്കെ പോകുന്ന ആളുകൾക്ക് ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കുവൈറ്റിലെ പോലെ തന്നെയുള്ള അറ്റ്മോസ്ഫിയറാണ്. പെട്ടെന്നൊന്നും നമുക്ക് ഡാളസിലോട്ട് ഡയറക്റ്റ് ഒരു പക്ഷേങ്കിൽ നമുക്ക് പ്ലേസ്മെൻറ്റ് വരണം എന്നില്ല. നമ്മൾക്ക് ആദ്യമായിട്ട് കിട്ടാൻ പോകുന്ന ഒരു പക്ഷേങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ളൊരു സ്ഥലത്തായിരിക്കും. അവിടെ നിന്ന് നമ്മൾ വരേണ്ട പിന്നീട് മൂവ് ഔട്ട് ചെയ്യേണ്ടതായിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ രാജ്യ സ്ഥലങ്ങളിലേക്ക്, സംസ്ഥാനങ്ങളിലേക്ക്. അപ്പോൾ അതുവരെയൊക്കെ നമ്മൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം നേരിടേണ്ടതായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മളുടെ ഏഷ്യൻ കൾച്ചർ ഇപ്പോൾ അത് ഗൾഫായിക്കോട്ടെ ഇന്ത്യ ആയിക്കോട്ടെ അത് ഏകദേശമൊക്കെ ഒന്ന് മാച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്പിലെ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് നമ്മൾക്ക് എന്തുമാത്രം നമുക്ക് നമ്മളുടെ മനസ്സിനെ ബാധിക്കും, അല്ലെങ്കിൽ നമ്മൾ അതൊക്കെയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമോ എന്ന് ഇപ്പോഴും ഒരു മലയാളിയായി തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എനിക്ക് പറ്റുമോ എന്നുള്ളത് ഒരു വളരെ ചലഞ്ചിങ് ആണ്. പിന്നെ വേറൊരു കാര്യം പലരും പറഞ്ഞതും എൻ്റെ മനസ്സിനെ എന്നെ ഭയപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ ജോലി ചെയ്തു, നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരു പെൻഷൻ പ്ലാനും അല്ലെങ്കിൽ ഒരു വീടൊക്കെ ഉണ്ടാക്കി, ഇതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു വീടുണ്ടാക്കേണ്ടി വരും. പക്ഷേ അവർ പറഞ്ഞത് അവർ ലോൺ എടുക്കും, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ശേഷം ലോൺ എടുക്കും. ഈ ലോണെല്ലാം അടച്ച് തീർക്കാൻ വേണ്ടിയിട്ട് അവർ ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓവർ ടൈമൊക്കെ ചെയ്ത് നമ്മൾക്ക് മിക്കവാറും ട്വൽവ് അവേഴ്സ് ഡ്യൂട്ടിയാണ്. അപ്പം ബാക്കിയുള്ള ദിവസങ്ങളിൽ ഒരു പക്ഷേ നമ്മൾക്ക് ഓവർ ടൈം മറ്റു പല ആശുപത്രികളിലും ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയാണ് പല ബില്ലുകളും പേ ചെയ്ത് നല്ല വീടുകളൊക്കെ അവർ ഉണ്ടാക്കുന്നത് എന്നുള്ളത് പറയാറുണ്ട്. പക്ഷേ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ പോയി അങ്ങനെ ചെയ്യാം. ഇനി ഹാർഡ് വർക്ക് ചെയ്യാൻ താല്പര്യമില്ലാതെ എന്നെപ്പോലൊരു കംഫർട്ട് സോണിലിരിക്കുന്ന ആളുകൾക്ക് അവിടെ ചെന്നാൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയും വേറെയുണ്ട്. പിന്നെ കുവൈറ്റിൽ നമുക്കറിയാം, കുവൈറ്റിൽ നിന്നല്ല ഗൾഫിലൊക്കെ ആണെങ്കിലും മന്ത്ലിയാണ് നമ്മളുടെ സാലറി കിട്ടുന്നത്. അവിടെ കിട്ടുന്നത് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ കിട്ടുന്ന പേ ചെക്കാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന അവേഴ്സിന് മാത്രമാണ് നമ്മൾക്ക് പേയ്മെൻറ്റ് കിട്ടുകയുള്ളൂ. നമ്മൾക്കിവിടെ മന്ത്ലി സാലറി ആയതുകൊണ്ട് തന്നെ ആ ആ ഒരു മാസം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സിക്ക് ലീവ് എടുത്താലോ അല്ലെങ്കിൽ എങ്ങനെ എടുത്താലോ, ചില സ്ഥലങ്ങളിൽ നമുക്കറിയാം സിക്ക് ലീവിന് അവർ കട്ട് ചെയ്യുന്നുണ്ട് സാലറി. പക്ഷേ അല്ലെങ്കിൽ തന്നെ പല ലീവുകൾ എടുത്താൽ പോലും അവേഴ്സിനല്ല നമുക്ക് പേയ്മെൻറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മന്ത്ലി നമ്മൾക്ക് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു സാലറി കിട്ടും. മറ്റ് രാജ്യങ്ങളിൽ മറ്റ് രാജ്യങ്ങളിലല്ല, അമേരിക്കയിൽ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ഒരു അവേഴ്സിനാണ് നമ്മൾക്ക് കിട്ടുന്ന സാലറി. അപ്പോൾ ഒരു പക്ഷേങ്കിൽ നമ്മൾക്ക് വർക്ക് ചെയ്യാൻ പറ്റാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ മാസം കിട്ടുന്ന അല്ലെങ്കിൽ ആ രണ്ടാഴ്ച കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു പേ ചെക്കിൻ്റെ എമൗണ്ട് നന്നായിട്ട് കുറഞ്ഞിരിക്കും. ഇപ്പോൾ കുവൈറ്റിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേകത അനുസരിച്ചും അതുപോലെ പതിനഞ്ച് വർഷം കഴിഞ്ഞതിൻ്റെ പേരിലും എനിക്ക് ഏകദേശം രണ്ട് മാസം കിട്ടുന്ന ഈ ലീവ് അവിടെ ചെന്ന് കഴിയുമ്പോൾ വെറും ട്വൻറ്റി വൺ ഇയേഴ്സായി മാറുമെന്ന്, ട്വൻറ്റി വൺ ഡേയ്സായി മാറുമെന്നുള്ള ഒരു ഭയവും എന്നെ അലട്ടാറുണ്ട്. അപ്പോൾ ഈ രണ്ട് മാസം നമ്മൾക്ക് ഒരു വർഷം നമ്മൾ നമ്മളുടെ വർക്കിൽ നിന്ന് നമ്മൾ എവേയാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ കംപ്ലീറ്റ്ലി അവിടെ തന്നെ ടൈഡപ്പായി മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് നമ്മൾക്ക് ത്രീ ഡേയ്സ് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ നാല് ദിവസം നമ്മൾ നമ്മൾ ഫ്രീ ആണ്. പക്ഷേ മിക്കവാറും ആളുകൾ നൈറ്റ് ഡ്യൂട്ടി ഓപ്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പിറ്റേ ദിവസം ഇപ്പം നമ്മൾ ത്രീ ഡേയ്സ് നൈറ്റ് ചെയ്താൽ പോലും ഫോർത്ത് ഡേയിൽ നമ്മൾ കംപ്ലീറ്റ്ലി റെസ്റ്റ് എടുത്താലാണ് നമ്മളുടെ ഹെൽത്തൊക്കെ ഒന്ന് നമുക്ക് തിരിച്ച് കിട്ട എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഈ സെവൻ അവേഴ്സ് ഡ്യൂട്ടി എന്ന് പറഞ്ഞ ഈ കംഫർട്ട് സോണിൽ ഏഴ് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ വരുന്ന എന്നെ സംബന്ധിച്ച് ഇപ്പോൾ മോർണിംഗ് ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫ്രീ ടൈം നമ്മൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഭയവും എന്നെ ചിന്തിപ്പിക്കാതിരിക്കാറില്ല.
പിന്നെ വേറൊരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ നാലര മണിക്കൂറിൽ നമ്മൾ നാട്ടിലെത്തും. ഇവിടെ നിന്ന് നമുക്ക് റീസണബിൾ ആയിട്ടുള്ള ഒരു എയർ ഫെയർ ചിലപ്പോഴെങ്കിലും നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ എപ്പോഴും എപ്പോഴും നാട്ടിൽ പോയിരിക്കുന്ന നമ്മൾ അമേരിക്കയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നാട്ടിലേക്ക് വരാൻ എത്ര മണിക്കൂറുള്ള ട്രാവലാണ്. അതുമാത്രവുമല്ല, എല്ലാ വർഷവും അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വന്നു പോകുന്നതിനുള്ള എക്സ്പെൻസ്, ഇതൊക്കെ വരുമ്പോൾ നാടുമായിട്ടുള്ള ബന്ധം വളരെ കുറഞ്ഞു പോകുമോ എന്നുള്ളൊരു ഭയാശങ്ക. അമേരിക്കൻ കൾച്ചറും അമേരിക്കൻ പ്രൊഫൈലും വേണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഇതൊന്നും ഒരു ഭയമോ ഒരു സ്ട്രെസ്സുള്ള കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ നമുക്ക് ഒരു മലയാളിയായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം അമേരിക്കൻ കൾച്ചർ നമ്മളെ ഒട്ടും പ്രലോഭിപ്പിക്കാത്തത്. പിന്നെ വേറൊരു കാര്യം എന്താണ് എന്ന് വെച്ചാൽ നമ്മളുടെ കുട്ടികൾ നാടുമായിട്ടുള്ള ബന്ധം കംപ്ലീറ്റ്ലി ഉപേക്ഷിക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ അവർക്ക് നാടുമായിട്ട് നാട്ടിലെ ആളുകളുമായിട്ടുള്ള റിലേഷൻസൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള ചിന്തകളൊക്കെ നമ്മളെ ഭരിക്കാറുണ്ട്. അതുപോലെ തന്നെ അടുത്ത ജനറേഷൻ ആകുമ്പോഴത്തേനും അവർ ഒരു പക്ഷേ നാടുമായിട്ട് കംപ്ലീറ്റ്ലി ഔട്ട് ഓഫ് ടച്ചായി മാറാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഇൻഡിവിജ്വൽ കൺസേൺസും കൺസിഡറേഷൻസും മാത്രമാണ്, നിങ്ങളിതൊന്നും ബാധിക്കുന്ന കാര്യമേ അല്ല കേട്ടോ. പിന്നെ വേറൊരു കൺസേൺ വളരെ ചെറുതാണെങ്കിൽ കൂടെ നമ്മളുടെ സ്പൗസസ് ഒരു നല്ല രീതിയിൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണെങ്കിൽ അവർക്കവിടെ പോയി നല്ല രീതിയിലൊരു ജോലി സെയിം പ്രൊഫഷനിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളൊരു ഫീഡ്ബാക്ക്, അതും ചിലപ്പോൾ എന്നെ അലട്ടാറുണ്ട്. അതുമാത്രവുമല്ല, ഇപ്പോൾ ബെഡ് സൈഡ് നേഴ്സിംഗ് ചെയ്യാത്ത ഞാൻ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞ് ബെഡ് സൈഡ് നേഴ്സിംഗ് ചെയ്യേണ്ടി വരും. അതുമാത്രമല്ല, നമുക്കറിയാം ഗൾഫിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ നമ്മൾ ചെയ്യുന്നൊരു ജോലിയുടേതായിട്ടുള്ള ഒരു പാറ്റേണേ അല്ല അവിടെ. നമ്മൾക്ക് കുറച്ചും കൂടെ കുറച്ചും കൂടി നല്ല നല്ല രീതിയിൽ job responsibilities, assessment, decision making അങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ റെസ്പോൺസിബിളാണ് എന്നുള്ളത് വലിയ വളരെ വലിയൊരു ചലഞ്ചിങ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ചലഞ്ചിങ് ആയിട്ട് ജോലി ചെയ്തിരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നത് അവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല. എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ എൻ്റെ ജോലി എൻജോയ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് ജോലി ആയതുകൊണ്ട് തന്നെ ഞാനൊരു ക്യാൻസർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് അനേകർക്ക് മാനസികമായും ഒക്കെ ഒരു സന്തോഷം കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നു. ഞാനിപ്പോൾ എൻ്റെ ജോലി എൻജോയ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതുവരെയും കുവൈറ്റിൽ നിന്നും എനിക്ക് പേഴ്സണലി എന്നെ വിഷമിപ്പിക്കുന്നതായിട്ടുള്ള ചില അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് അത് നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ കേരളത്തിൽ വർക്ക് ചെയ്തപ്പോൾ പോലും പല നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ചില എക്സെപ്ഷണൽ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഞാൻ കുവൈറ്റിനെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യങ്ങളൊന്നും അത് ഓവർകം ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഭയം വല്ലാതെ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ ഇരുന്നുകൊണ്ട് ചിന്തിക്കുന്നതുകൊണ്ടാണ് ഈ ഡിസിഷൻ മേക്കിങ്ങിൽ പ്രോബ്ലം. ഇവിടെ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ തീർച്ചയായിട്ടും മൂവ് ഔട്ട് ചെയ്യാനിരിക്കുന്ന ആളുകളാണ് കുറേ പേരൊക്കെ. അപ്പോൾ അവരുള്ള അവരെ സംബന്ധിച്ച് ഞാനിങ്ങനെ പോകാ പോകാതിരിക്കുന്നത് വളരെ സർപ്രൈസിങ്ങും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ വളരെയധികം എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി എന്തെങ്കിലും ഒരു സമയത്ത് ഈ സ്ട്രഗിൾസിനെയോ അല്ലെങ്കിൽ ഈ ഫിയേഴ്സിനെയോ ഓവർകം ചെയ്യാൻ എനിക്ക് പറ്റിയാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഞാൻ മൂവ് ഔട്ട് ചെയ്യും. അത് ഞാൻ കുവൈറ്റിനെ വെറുത്തുകൊണ്ടായിരിക്കില്ല, വീണ്ടും വീണ്ടും ഞാൻ എപ്പോഴും സ്ട്രെസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
പലപ്പോഴും ആളുകൾ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് പേഴ്സണലി കുറ്റം പറയാൻ പറ്റുകയില്ല. വളരെ നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയുടെ താഴെ നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുന്നത്. ഞാൻ അവരെയും കുറ്റം പറയുന്നില്ല. ഓരോരുത്തരുടെ പേഴ്സണൽ എക്സ്പീരിയൻസും എങ്ങനെയിരിക്കും എന്നുള്ളതിനനുസരിച്ചാണ്. അപ്പോൾ ഇതെല്ലാം ഓവർകം ചെയ്ത് ഞാൻ മൂവ് ചെയ്യുന്ന ഒരു സമയത്ത് നിങ്ങളോട് തീർച്ചയായിട്ടും ഞാൻ പറയുന്നതായിരിക്കും. തൽക്കാലം എനിക്കിപ്പോൾ റിസ്ക് എടുക്കാനുള്ള ഒരു മനസ്സ് വരുന്നില്ല, ചിലപ്പോൾ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ പ്ലാൻസ് നിങ്ങളുമായിട്ട് എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും സംസാരിക്കാനില്ലേ എന്ന് ചോദിച്ചാൽ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കുക, എൻ്റെ വീഡിയോയ്ക്കുള്ള കമൻസിനുള്ളൊരു ഉത്തരവും കൂടിയാണ് എൻ്റെ ഈ വീഡിയോ എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും ഒരുപാട് ഒരുപാട് സ്നേഹം മാത്രം. നിങ്ങളുടെ കമൻസും നിങ്ങളുടെ ഇതെല്ലാ കാര്യങ്ങളും എൻകറേജ്മെൻറ്റ്സും അതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ എല്ലാം എനിക്ക് ഒരു എൻകറേജ്മെൻറ്റും അതുപോലെ തന്നെ ആളുകളെ മനസ്സിലാക്കാനും ആളുകളുടെ വിവിധ രീതിയിലുള്ള ഒബ്സർവേഷൻസ് അറിയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും ഒരുപാട് ഒരുപാട് സ്നേഹം മാത്രം. Thank you for watching.